അസ്സലാമു അലൈക്കും, നമസ്കാരം. ജുനൈദ് യൂത്ത് കാർസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്ന വാഹനങ്ങൾ കൊണ്ടോട്ടിയിലെ, മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്തുള്ള ജെ ആർ യൂസ്ഡ് കാർസിലുള്ള വാഹനങ്ങളാണ്. അപ്പോൾ നമ്മൾ ആദ്യം പരിചയപ്പെടുത്തുന്ന വാഹനം ആ, രണ്ടായിരത്തി നാലിൽ ഇറങ്ങിയിട്ടുള്ള ഒരു അടിപൊളി alto ആണ്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഈ വണ്ടി വന്നിട്ടുള്ളത്. യാതൊരുവിധ മേജറായിട്ട് ആക്സിഡന്റോ റീപ്ലേസോ ഒന്നും വരാത്ത, കമ്പനി പെയിന്റ് ക്വാളിറ്റി തന്നെ നിൽക്കുന്ന ഒരു അടിപൊളി വണ്ടി കേട്ടോ. അപ്പോൾ ഈ വാഹനത്തിന് വിശേഷമാണ് ഫസ്റ്റ് വരുന്നത്. അതിനുശേഷം ഒരു വാഗ്നർ, മറ്റു വാഹനങ്ങളൊക്കെ പരിചയപ്പെടുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നത്, തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ നിങ്ങളുടെ ആ, സുഹൃത്തുക്കൾക്കാർക്കും ഷെയർ ചെയ്യുകയാണെങ്കിൽ അവർക്ക് കൂടി ഇത് ഉപകാരപ്പെടും. അപ്പോൾ വാഹനത്തിന്റെ വിശേഷങ്ങൾ പറയാം കേട്ടോ. ഇത് രണ്ടായിരത്തി മൂന്ന് മോഡൽ, നാല് രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി വന്നിട്ടുള്ളത്. വാഹനത്തിന്റെ എല്ലാ ഭാഗങ്ങളും അതേപോലെ ഒറിജിനാലിറ്റിയിലാണുള്ളത്. പിന്നെ വിൻഷീൽഡ് പോലും വാ- വാഹനത്തിന് ഇതുവരെ മാറ്റിയിട്ടില്ല. അത് ഏർ വാഹനത്തിന്റെ ക്വാളിറ്റി കൊണ്ടാണ്. പിന്നെ ടയർ കാര്യങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം മോഡലുള്ള ടയർ കാര്യങ്ങളെല്ലാം വാഹനത്തിന് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയാണ്. അടിപൊളി റെഡ് കളറിലാണ് ഈ വണ്ടി വന്നിട്ടുള്ളത്. പിന്നെ വാഹനത്തിന്റെ ഡോറോ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ യാതൊരുവിധ കംപ്ലൈന്റോ കാര്യങ്ങളോ ഇല്ല. അന്ന് ഇറങ്ങിയിരുന്ന അതേ ഒറിജിനാലിറ്റി തന്നെയാണ് ഡോറ് കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ളത്. വാഹനത്തിന്റെ ഇന്റീരിയർ നോക്കി നിങ്ങൾ, സീറ്റൊക്കെ ആണെങ്കിൽ നമ്മളെ പഴയ നാട്ടിലുള്ള സീറ്റ് ടൈപ്പ് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ ഫ്രണ്ട് ഭാഗം നോക്കുകയാണെങ്കിൽ നല്ല ഭംഗിയിലാണ്. വാഹനത്തിന്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഇത് എ സി മാത്രമേ ഉള്ളൂ. എൽ എക്സ് ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്, എ സി മാത്രമേ ഉള്ളൂ. ഈ വണ്ടി രണ്ടായിരത്തി നാലിൽ ഇറങ്ങിയതാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെ റിന്യൂവൽ എടുത്തിട്ടാണ് നിങ്ങൾക്ക് തരാം. അതായത് അടുത്ത അഞ്ച് വർഷത്തേക്കുള്ള പേപ്പർ എടുത്തിട്ടായിരിക്കും ഈ ഒരു വാഹനം നിങ്ങൾക്ക് തരാൻ പറ്റുക. വാഹനത്തിന്റെ ഇന്റീരിയർ നോക്കി നിങ്ങൾ, എന്തോ ഒരു ഭംഗിയിലാണെന്ന്. നല്ല നീറ്റാണ്. ഒന്ന് ഫ്രണ്ട് കാണിച്ചു കൊടുത്ത് നോക്കി. സ്റ്റെയറിങ്ങിന്റെ ഭാഗമാണെങ്കിലും അതേപോലെ എ സി ഒക്കെ നല്ല തണുപ്പാണ്. ഫുള്ള് ചെക്ക് ചെയ്ത് ക്ലിയർ ആക്കിയിട്ടാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അതേപോലെ തന്നെ ആ, വാഹനത്തിന്റെ എഞ്ചിൻ റൂം ഒന്ന് കാണാം. വാഹനത്തിന്റെ എഞ്ചിൻ റൂമാണ് ഈ കാണുന്നത്. ഈ കാണുന്ന ബോൾട്ടൊക്കെ അന്ന് ഷോറൂമിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് തന്നെയുള്ള ബോൾട്ടാണ്. അത് അതേപോലെ അതേ ഭംഗിയിലുണ്ട്. നല്ല നീറ്റാണ്. യാതൊരുവിധ അപ്രോണോ കാര്യങ്ങൾക്കൊന്നും കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ ബോണറ്റ് നോക്കുകയാണെങ്കിലും അതേ ഭംഗിയിൽ തന്നെയാണ് ബോണറ്റ് കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ളത്. ഈ ഒരു വണ്ടി ഇപ്പോഴും സെക്കൻഡ് ഓണർഷിപ്പിലാണ് വന്നിട്ടുള്ളത്. നല്ല നീറ്റ് വണ്ടിയാണ്. ജെ ആർ യൂസ്ഡ് കാർസിലാണ് ഈ വണ്ടി ഉള്ളത്. അപ്പോൾ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വാഹനത്തിന്റെ മറ്റു വിശേഷങ്ങളും കാര്യങ്ങളും ഫോട്ടോസ് ഒക്കെ ലഭിക്കും കേട്ടോ. ഈ ഒരു വാഹനത്തിന് ഇതിന്റെ ഉടമ ഉദ്ദേശിക്കുന്ന വില വരുന്നത് എഴുപത്തിനാലായിരം രൂപയാണ്. ഫിക്സഡ് റേറ്റ് ആണ്. അപ്പോൾ ഈ വണ്ടി ക്വാളിറ്റി നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നുണ്ടെങ്കിൽ നേരിട്ട് വന്ന് കണ്ട് ചെക്ക് ചെയ്ത് വണ്ടി ഓടിച്ചൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എഴുപത്തിനാലായിരം റുപ്യക്ക് എടുക്കാൻ പറ്റുന്ന രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് പേപ്പറുള്ള വണ്ടി കേട്ടോ.